ഹലോ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ജേണലാണ്. ഇതിന്റെ തീം എന്താണെന്ന് വെച്ചാൽ ലോകയാണ് ഇന്നത്തെ തീം. കുറച്ച് ദിവസമായി ലോകയുടെ തീം വെച്ച് ഒരു ജേണൽ ചെയ്യാൻ വിചാരിക്കുന്നത്, ഇപ്പോഴാണ് അത് ചെയ്യാൻ പറ്റിയത്. ആദ്യം തന്നെ ഒരു ബേൺഡ് പേപ്പറാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം റൈറ്റിങ്സ് ഉള്ള ബേൺഡ് പേപ്പറാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അതിന്റെ മുകളിൽ കൂടിയാണ് ലോകയുടെ പോസ്റ്റർ ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. അതിന്റെ മുകളിലും താഴെയായിട്ടും ഞാൻ ഒരു ബട്ടർഫ്ലൈന്റെ സ്റ്റിക്കറും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന്റെ സൈഡിൽ ഒരു വാഷി ടേപ്പും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ലോക ടോട്ടലി ഒരു റെഡ് തീമിലായതുകൊണ്ട് ഞാൻ ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് റെഡ് അടിച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ ചുറ്റും ഓയിൽ പേസ്റ്റും കൊണ്ട് ബ്ലാക്കും ബ്രൗണും അടിച്ചു കൊടുക്കുന്നുണ്ട്. പോസ്റ്ററിന്റെ സൈഡിൽ ബ്ലാക്കും റെഡും കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന്റെ ചുറ്റുമുള്ള ഓയിൽ പേസ്റ്റ് എല്ലാം സ്പ്രെഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജേണൽ റെഡി. നോർമൽ ജേണൽ അല്ലാത്ത സിനിമയുടെ പോസ്റ്ററും വെച്ച് നമുക്ക് ജേണൽ ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.